ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്ന രീതിയിൽ ഇപ്പോൾ ഒരു സംഭവം പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
ഉം.
അതായത് പ്രിയങ്ക ഗാന്ധിയുടെ വളരെ അടുത്ത അനുയായി എന്നറിയപ്പെട്ടിരുന്ന ആചാര്യ പ്രമോദ് കൃഷ്ണ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചെങ്കിലും അതിനോട് യോജിപ്പില്ലെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു.
ഉം. ഓ
അദ്ദേഹത്തുമായിട്ടുള്ള അടുത്ത അനുയായികളുണ്ട്, അവരുടെ അടുത്തൊക്കെ പറയുകയാണ് നമുക്ക് വേണമെങ്കിൽ ഇതിനെ നിയമം കൊണ്ട് മറികടക്കാം, ആ രീതിയിൽ ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും, എനിക്കിതിനോട് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നു.
ഉം.
എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അപ്പോൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാരത്തിലെത്തിയാൽ അപ്പോൾ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇത് ഈ പറയുന്ന ഇലക്ഷൻ കാലത്ത് വലിയ ചർച്ചാ വിഷയമായി മാറില്ലേ?
മാ ചർച്ചയായിട്ട് വരും, അത് വന്നിട്ടും ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിനെ എനിക്ക് അത് ശരിയാണെന്ന് ആവാനാണ് സാധ്യത എന്ന് തോന്നുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ വേണമെങ്കിൽ തള്ളിക്കളയാം. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാൾ, നെഹ്റു കുടുംബമായിട്ട് വളരെ അടുത്ത് കഴിഞ്ഞ ഒരാൾ, ബി ജെ പിയോട് കോൺഗ്രസിൽ നിന്ന് സീറ്റ് ഉൾപ്പെടെ ശ്രമിച്ചിട്ടും കിട്ടാഞ്ഞിട്ട് ഭൈമികാമുകനായി പുറത്തു പോയ ഒരാൾ.
പുറത്താക്കപ്പെട്ടത്.
അപ്പോൾ അദ്ദേഹം കോൺഗ്രസിനെ ടാർണിഷ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും.
അതെ,
കോൺഗ്രസിനെ താറടിക്കാൻ വേണ്ടി നട നടത്തുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ആ പ്രസ്താവന. വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. അദ്ദേഹം തീർച്ചയായിട്ടും ബി ജെ പിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
ആ
മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയതിൻ്റെ കാരണം തന്നെ ഈ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രാമക്ഷേത്രത്തിൻ്റെ പ്രശ്നത്തിൽ രാമക്ഷേത്രത്തിൻ്റെ സുപ്രീം കോടതി വിധിക്ക് രാഹുൽ ഗാന്ധി അന്ന് തന്നെ എതിരായിരുന്നു എന്നൊരു പ്രസ്താവന ഇറക്കുമ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബി ജെ പിയുടെ പ്രീതി അദ്ദേഹത്തിന് കിട്ടുകയും വേണം, ബി ജെ പിയുടെ അപ്രീതി മുഴുവൻ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നേടിക്കൊടുക്കുകയും വേണം. കോൺഗ്രസിനെതിരായിട്ട് വലിയ ക്യാമ്പയിൻ നടത്താൻ വേണ്ടിയിട്ട് ഈ പ്രസ്താവന ബി ജെ പിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗപ്പെടുത്തും.
ഇതൊക്കെ വളരെ ശരിയാണ്. പക്ഷേ ഈ ഈ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ, ഈ ഇലക്ഷൻ കാലത്ത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുസ്ലിം അനുകൂല പ്രീണനം എന്നൊക്കെ ബി ജെ പി വിളിക്കുന്നൊരു നയമുണ്ടല്ലോ.
അതെ,
മുസ്ലിം പക്ഷത്ത് നിൽക്കുകയും മുസ്ലിങ്ങളുടെ ആശങ്കകളെ പങ്കിട പങ്കിടുകയും മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ സുരക്ഷയ്ക്കും
പിന്തുണയും ഒക്കെ ഞങ്ങൾ തരും.
അവർക്ക് സകലമാന പിന്തുണയും കൊടുക്കുകയും ചെയ്യുകയും, അല്ലെങ്കിൽ ബി ജെ പി വന്നാൽ ഏറ്റവും വലിയ അപകടം വരിക മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമാണ് എന്ന് വലിയ തോതിൽ ക്യാമ്പയിൻ ചെയ്യുകയും ചെയ്യുന്നൊരു കാലത്ത് ഈ പ്രസ്താവനയുടെ ഒരു എഫക്റ്റ് ആലോചിച്ച് നോക്കൂ.
അതെ, അഞ്ച് വർഷം മുമ്പേ ഇത് ഇങ്ങനെ
അഞ്ച് വർഷം ഇത് ഈ കോടതി വിധി, അയോധ്യ കേസിലെ വിധി വന്നപ്പോൾ തന്നെ രാഹുൽ ഗാന്ധി അതിനെതിരായിരുന്നു. എതിരായിരുന്നു എന്ന് കേട്ടാൽ തന്നെ ഈ ന്യൂനപക്ഷ മനസ്സുകളിൽ അതൊരു വലിയ ആശ്വാസമാവും. ഞങ്ങളും ആ ആദി, ഞങ്ങളുടെ ആദി പോലെ തന്നെ ഞങ്ങൾക്ക് അന്ന് തോന്നിയത് തന്നെയാണല്ലോ അദ്ദേഹത്തിനും അന്ന് തോന്നിയത്, കോൺഗ്രസിനും ആ വികാരം തോന്നിയിരുന്നല്ലോ. പിന്നെ സുപ്രീം കോടതി വിധിയായതുകൊണ്ട് എതിർക്കാൻ വയ്യാത്തതുകൊണ്ട് അദ്ദേഹം എതിർക്കാതിരുന്നതാണല്ലോ. മാത്രമല്ല, രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞ പരിഹാരം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇത്തരം സുപ്രീം കോടതി വിധികളെ മറികടക്കാൻ എൻ്റെ അച്ഛൻ കാണിച്ചൊരു മാതൃകയുണ്ട്. അത് സുപ്രീം കോടതി വിധിക്ക് പിന്നെ അപ്പീലില്ലല്ലോ. സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ ഒറ്റ വഴിയുള്ളൂ, അത് രാജ്യത്ത് ആ വിധി ആ വിധി റദ്ദായി പോകുന്ന മട്ടിലുള്ള നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ്. ഷാബാനു ബീഗം കേസ് ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നൊരു വിധിയാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധിയാണ്, പരമോന്നത നീതിപീഠത്തിൻ്റെ വിധിയാണ്, അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല.
പരമോന്നത നീതി
അപ്പോൾ പിന്നെ എന്തേ വഴിയുള്ളൂ? അതിനെ മറികടക്കുന്ന ഒരു നിയമം കൊണ്ടുവരാൻ.
നിയമം
അന്ന് അദ്ദേഹം ചെയ്തത് കോൺഗ്രസിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഘടകകക്ഷി അദ്ദേഹത്തിൻ്റെ ഘടകകക്ഷിയായിരുന്നു മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൽ നല്ലൊരു പാർലമെൻറ്റേറിയനായിരുന്നു അന്ന് അതിൻ്റെ നേതാവ്, പാർലമെൻറ്റിലുണ്ടായിരുന്ന ജി എം ബനാത്തുവാല, മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു ഇതിനെ മറികടക്കാവുന്നൊരു ബില്ല് എഴുതി ഉണ്ടാക്കാൻ. ആ ബില്ല് കൊണ്ടുവന്നു. അദ്ദേഹം പാർലമെൻറ്റിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, പാസ്സാക്കിയെടുത്തു. അങ്ങനെയാണ് ഷാബാനു ബീഗം കേസിനെ മറികടന്നത്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് തൃപ്തിയാകുകയും ചെയ്തു. കോടതിക്ക് ഒന്നും പറയാനുമില്ല, കാരണം കോടതി നിയമം കൊണ്ട് മറികടക്കുന്നതിന് കോടതിക്കൊന്നും ചെയ്യാനില്ല, പാർലമെൻറ്റാണല്ലോ മറികടന്നത്. അങ്ങനെ ഒരു വഴി രാഹുൽ ഗാന്ധി ആലോചിച്ചിരുന്നല്ലോ ദൈവമേ എന്ന് ഇന്ന് ഇന്ത്യയിലെ മുസ്ലിം മനസ്സുകളിലേക്ക് ഇട്ടുകൊടുത്താൽ ആ മെസ്സേജ് ഈ പാവം ആചാര്യ ആചാര്യ ഉദ്ദേശിച്ചതിൻ്റെ നേരെ വിപരീത ഫലം ഉണ്ടാവുക.
ഉദ്ദേശിച്ചതിൻ്റെ നേർ വിപരീതം.
രാഹുൽ ഗാന്ധിക്ക് വലിയ ഗുണം ചെയ്യുന്നൊരു പ്രസ്താവനയായിരിക്കും അത്. കാരണം സംഗതി വാസ്തവമാണ്. ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിന്, നമ്മൾ ആരായാലും നാട് ഭരിക്കുന്ന ഗവൺമെൻറ്റിന് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അതിൻ്റെ പൊതു നയത്തിന് നിരക്കാത്ത ഒരു ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഗവൺമെൻറ് ചെയ്യാവുന്ന കാര്യം ഒന്ന് അതേ ഉള്ളൂ. സുപ്രീം നമുക്ക് നമുക്കെതിരാണ് എന്നുള്ളതുകൊണ്ട് കോടതിയെ ചീത്ത പറഞ്ഞ് നടക്കുകയല്ല. കോടതിയെ ചീത്ത വിളിച്ച് നടക്കാൻ പറ്റില്ലല്ലോ ഗവൺമെൻറ്റിന്. ഗവൺമെൻറ്റിന് ചെയ്യാവുന്ന പണി എന്താ? ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഈ ബില്ലിനെ മറികടക്കുന്നൊരു നിയമം കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്ന് രാജ്യത്തെ രാമക്ഷേത്ര വിധിയെ മറികടക്കാൻ പോലും, ക്രിയേറ്റീവായി മറികടക്കാൻ പോലും രാഹുൽ ഗാന്ധിയുടെ മനസ്സ് ആഗ്രഹിച്ചിരുന്നു എന്ന സന്ദേശമാണ് പുറത്തു വരുന്നത്. അത് രാഹുൽ ഗാന്ധിക്ക് ഗുണം ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ ഈ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആവശ്യത്തിലേറെ ഇത് പ്രചരിപ്പിച്ചാൽ ഒരു പക്ഷേ ഈ ആചാര്യയുടെ വാക്കുകളെ മുഖവിലക്കെടുത്തിട്ട് അത് പ്രചരിപ്പിക്കാൻ ബി ജെ പി രാജ്യത്തിറങ്ങിയാലും ദോഷം ആർക്കാ ചെയ്യുക? അത് രാഹുൽ ഗാന്ധിക്കും. അവർ ഇപ്പോൾ സ്വീകരിക്കുന്ന പൊളിറ്റിക്സ് അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് വേറെ ആലോചിക്കാം. ഒരു കാരണവശാലും ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ നേരിടാനും എതിർക്കാനും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളിൽ ഭീതി പരത്തിയിട്ട് ന്യൂനപക്ഷങ്ങളുടെ രക്ഷകർ ഞങ്ങളാണ് എന്ന് വരുത്തുന്നതല്ല പരിഹാരം. പരിഹാരം എന്താ? ഇന്ത്യയിലെ ഹിന്ദു എന്നുവെച്ചാൽ ഇന്ത്യൻനെസ്, ഭാരതീയത എന്ന് പറയുന്ന ഒരു സംസ്കാരമാണ് ഇന്ത്യക്കുള്ളത്.
ആ സംസ്കാരം ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിക്ക് എതിരല്ല. ആരും പേടിക്കാതെ, ആരും ഭയപ്പെടാതെ ഇന്ത്യയിൽ ഇന്ത്യയുടെ സകല മക്കളും ഈ രാജ്യത്തിൻ്റെ മക്കളെല്ലാം ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് സഹോദരങ്ങളായി ജീവിച്ചു പോകുമെന്ന നയമാണല്ലോ സ്വീകരിക്കേണ്ടത്. രാഹുൽ ഗാന്ധി ഒരിക്കലും പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുന്നണിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും പോലും അദ്ദേഹത്തെ എൻഡോഴ്സ് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ പറ്റാത്ത ഒരു ഗതികേട് വന്നതുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, we are the Hindus, you are not എന്ന് എന്ന് മോദിജിയോട് പറഞ്ഞൊരു ഘട്ടമുണ്ട് രാഹുൽ ഗാന്ധി.
ഇപ്പം ഒരു സാധനം സംശയിച്ചത്, ഈ ആചാര്യ പ്രമോദ് കൃഷ്ണ എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടതാണ്.
നിങ്ങൾ ഈ
അപ്പോൾ പുറത്താക്കപ്പെട്ട ഒരാളുടെ വാക്കുകൾക്ക് എത്രത്തോളം വലിയൊരു പ്രാധാന്യം കൊടുക്കും എന്നുള്ളതും കൂടി ചിന്തിക്കട്ടെ.
പ്രാധാന്യം ജനങ്ങൾ ഒന്ന് ഒന്നാമത് ജനങ്ങൾ മുഖവിലക്കെടുക്കുന്ന ഒരാളല്ല, അത്ര അറിയപ്പെടുന്ന നേതാവൊന്നുമല്ല. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഈ ഇലക്ഷനിൽ സീറ്റ് ചോദിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് പോകുന്നത്. സന്യാസിയായ ഒരാൾ അധികാരത്തിൻ്റെ ഉപശാലകളിൽ ഒരു സീറ്റിന് വേണ്ടി അലഞ്ഞ ആലോചിച്ച് നോക്കൂ, അതിനുവേണ്ടി ഭിക്ഷ എടുക്കുക, എന്നിട്ടത് കിട്ടൂല എന്ന് കണ്ടപ്പോൾ ഈ അതുവരെ പിന്തുണച്ച അദ്ദേഹത്തിൻ്റെ ഏറ്റവും വിശ്വസ്തരായ നെഹ്റു കുടുംബത്തിനെ തള്ളിപ്പറയുക, രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ക്യാമ്പയിൻ നടത്തുക, അത് അദ്ദേഹത്തിൻ്റെ തന്നെ വിശ്വാസ്യത തകർക്കും. ഈ ആചാര്യയെ തലയിലേറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഏറ്റു നടക്കാൻ ഏറ്റെടുക്കാൻ ബി ജെ പി തയ്യാറായാൽ അവർക്കും ദോഷമാണ് വരുത്തുക. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ട് ഈ പ്രസ്താവന നമ്മളങ്ങനെ മുഖവിലക്ക് എടുക്കേണ്ടതില്ല, പക്ഷേ അവിശ്വസിക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും അന്ന് കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി അത് ആലോചിച്ചിട്ടുണ്ടാവണം. കാരണം ആ വിധി അന്ന് ഇന്ത്യയിൽ മുഴുക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അതെ
ആ വിധി കോൺട്രഡിക്ടറിയാണ്. ഇപ്പോൾ പള്ളി തകർക്കപ്പെട്ട സ്ഥലത്ത് പിന്നെന്ത് നിർമ്മിക്കണം എന്നുള്ള ചോദ്യം.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, നീതി ആഗ്രഹിക്കുന്നവരൊക്കെ എന്താ പ്രതീക്ഷിക്കുക?
അവിടെ വീണ്ടും പള്ളി
പള്ളിയാണ് തകർക്കപ്പെട്ടത് എന്ന് കോടതി പറയുന്നുണ്ട്. സകലമാന തെളിവുണ്ട്, പട്ടാപ്പകൽ വെട്ടത്തിൽ തകർത്തതാണ്. ആ സ്ട്രക്ചർ തകർത്തെടുത്ത് എന്തായിരുന്നോ നേരത്തെ ഉണ്ടായിരുന്നത് പുനഃസ്ഥാപിക്കുക എന്നുള്ളൊരു നിയമം. പക്ഷേ കോടതി പറഞ്ഞത് ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ പേരിൽ ആരും ഇഷ്യൂ ഉണ്ടാക്കാത്തത്. കോടതി പറഞ്ഞ കാര്യം അതാണ്. തകർക്കപ്പെട്ടത് പള്ളിയാണ്, അത് ക്രിമിനൽ കുറ്റമാണ്, അത് അതിന് ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കണം. പക്ഷേ അവിടെ പുനർനിർമ്മിക്കേണ്ടത് വീണ്ടും പുനർനിർമ്മിക്കുന്നത് പള്ളിയാകുമ്പോൾ ഒരിക്കലും അത് തീരൂല, പ്രശ്നങ്ങൾ ഒരിക്കലും തീരൂല.
പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കും.
അതുകൊണ്ട് എന്നേക്കുമായി ഈ പ്രശ്നം തീർക്കാനുള്ളൊരു വഴി ആണ് കോടതി മുന്നോട്ട് വെച്ചത്.
അതായത് ആ സ്ഥലം രാമജന്മഭൂമി എന്നല്ലേ അറിയപ്പെടുന്നത്?
ഇതാണ് അതാണ് അതിൻ്റെ ആ കോടതി വിധിയിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ ബാബറുടെ കാല കാലത്ത് നിർമ്മിക്കപ്പെട്ടൊരു മുസ്ലിം പള്ളിയാണ്. ആ പള്ളി അതേ തറയിൽ തന്നെ, തകർക്കപ്പെട്ട തറയിൽ തന്നെ നിർമ്മിച്ചോളണമെന്നില്ല. അത് അപ്പുറത്ത് കൂടുതൽ സൗകര്യമുള്ള അഞ്ച് ഏക്കർ ഭൂമി സർക്കാർ തന്നെ കൊടുത്ത് സുരക്ഷ വലിയ ഗംഭീരമായ മനോഹരമായ പള്ളി നിർമ്മിച്ചോട്ടെ. അതിന് കാരണം മുസ്ലിങ്ങൾക്ക് പോലും ഒരു പള്ളി, സവിശേഷമായ ചില പള്ളികൾ ഒഴികെ, ഇപ്പോൾ മക്കത്തെ പള്ളി, മദീനയിലെ പള്ളി, അങ്ങനെയുള്ള ബൈ ഈ ജെറൂസലേമിലെ പള്ളി, അങ്ങനെയുള്ള ചില പള്ളികൾ ഒഴികെ അത്തരത്തിൽ പ്രാധാന്യമൊന്നുമില്ല. പള്ളി അവിടെയല്ല അപ്പുറത്ത് നിർമ്മിച്ചാൽ യാതൊരു അപകടവുമില്ല.
അതുകൊണ്ട് പള്ളി അവിടെ നിർമ്മിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ ആർക്കും, മുസ്ലിങ്ങൾക്ക് പോലും ഇല്ല. അപ്പോൾ അതിന് മതിയായ സൗകര്യമുള്ള സ്ഥലം വേറെ കൊടുക്കുക. അതേസമയം രാമ രാമജന്മഭൂമി എന്ന മഹാവിഷ്ണു എന്ന ദൈവത്തിൻ്റെ ഒരവതാരം ജന്മമെടുത്ത ഭൂമി അതാണെന്ന വിശ്വാസമുണ്ട്. വിശ്വാസത്തിന് വേറെ തെളിവൊന്നും ചോദിച്ചു നടക്കുന്നതിൽ അർത്ഥമില്ല. ഒരു ജനാധിപത്യ രാജ്യത്ത് മതവിശ്വാസ സ്വാതന്ത്ര്യം മൗലികാവകാശമായിട്ടുള്ളൊരു രാജ്യത്ത് ആ വിശ്വാസം ശരിയാണോ, ചരിത്രപരമായി തെളിയിക്കാൻ പറ്റുമോ, ശ്രീരാമൻ എന്നൊരു അവതാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാനേ പാടില്ല. അത് ജനാധിപത്യ വിരുദ്ധമാണ്, നമ്മുടെ മൗ ഭരണഘടനയ്ക്കെതിരാണ്, മൗലികാവകാശങ്ങൾക്ക് നിരക്കാത്തതാണ്. അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത് രാമജന്മഭൂമിയാണ്, ശ്രീരാമൻ എന്ന മഹാദേവൻ്റെ ജന്മഭൂമിയാണെന്ന് വിശ്വസിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ ഭൂമിയിലുണ്ട്. അതുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം എന്താ? രാമജന്മഭൂമി ഒന്നേ ഉള്ളൂ, ഭൂമിയിലാരും വേറെ എവിടെയും ക്ലെയിം ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവിടെ നിർമ്മിക്കേണ്ടത് ശ്രീരാമൻ്റെ ഒരു ക്ഷേത്രം തന്നെയാണ്. അതാണ് കോടതി വിധി. അതുകൊണ്ട് അതുകൊണ്ട് കോടതി വിധി ആർക്കും തള്ളിപ്പറയാൻ പറ്റിയില്ല. അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ ഈ വിധി അംഗീകരിച്ചുകൊണ്ട് തന്നെ അതിനെ ചോദ്യം ചെയ്യാതെ രാഹുൽ ഗാന്ധി ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു നിയമം വന്നാലും ഇങ്ങനൊരു വിധി വന്നാലും അതിനെ മറികടക്കാനൊക്കെ വകുപ്പുണ്ട്, ഇരിക്കട്ടെ, നമ്മൾ അധികാരത്തിൽ വന്നാൽ കാണാം എന്ന് സ്വകാര്യമായി പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഒരു കമ്മീഷനൊക്കെ വെച്ച് ഒരുപക്ഷെ ഈ നിയമത്തെ മറികടക്കാൻ ശ്രമിച്ചേക്കാം.
അല്ല, കമ്മീഷനൊന്നും വേണ്ട അതിന്. അവർക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ, ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അവർ ബില്ല് അവതരിപ്പിച്ചാൽ മതി. ബില്ല് അവതരിപ്പിച്ചിട്ട് ഈ അതിൽ അതിനാവശ്യമായ ക്ലോസുകൾ നിയമപരമായിട്ടൊക്കെ ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ അത് തകർക്കപ്പെട്ട പള്ളി, അതിൻ്റെ മാത്രമല്ല ആ ഭൂമി തന്നെ രണ്ടായി ഭാഗിക്കുകയൊക്കെ ചെയ്യാലോ. ഒരു കോമ്പൗണ്ടിൽ തന്നെ പള്ളിയും ക്ഷേത്രമൊക്കെ നിർമ്മിക്കാം. അങ്ങനെ ഒരു കമ്മീഷനായിരിക്കാം, അങ്ങനെ ഒരു നിയമനിർമ്മാണമായിരിക്കാം ആലോചിച്ചത്. എന്തായിരുന്നാലും ഇതൊക്കെ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. തകർക്കപ്പെട്ട സ്ഥാനത്ത് അത് രാമക്ഷേത്രം ഗംഭീരമായി നിർമ്മിച്ചു കഴിഞ്ഞു, അതിൻ്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു, ജനങ്ങളത് ആഘോഷപൂർവ്വം അവിടെ നിരന്തരമായി സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് ബന്ദിപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്ത് പത്ത് കുറച്ചപ്പുറം പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് യാതൊരു ശല്യവും ഇല്ലാതെ ലോകോത്തരമായൊരു മസ്ജിദ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്നാ പൂർത്തിയാവുക എന്നറിയില്ല. അതും നല്ലൊരു കേന്ദ്രമായ ഒരു അയോധ്യ കോംപ്ലക്സ് ആയിട്ട് മാറി, ടൂറിസ്റ്റ് കോംപ്ലക്സ് ആയിട്ട് മാറി. രാമക്ഷേത്രത്തിലും പോകാം, പള്ളിയിലും ബാബരി മസ്ജിദിലും പോകാം.
അയോധ്യയിലെ പള്ളിയിൽ.
അതുകൊണ്ട് ഇപ്പോൾ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ ഈ ആചാര്യ വന്നിട്ട് രാഹുൽ ഗാന്ധിക്ക് ഒരു അടി കൊടുത്ത് കളയാം എന്ന് വിചാരിക്കുന്നത് മൗഢ്യമാണ്. അത് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ഗുണേ ചെയ്യുള്ളൂ. രണ്ട്, അത് ആ ചെലവിൽ, അതിൻ്റെ ചെലവിൽ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ചെലവിൽ ബി ജെ പിയിൽ നിന്നൊരു സീറ്റ് കിട്ടുമെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയാൽ അത്രയും നന്നായി. അത് മാത്രമേ അതിനകത്ത് പ്രതീക്ഷിക്കാനുള്ളൂ.
അപ്പോൾ ഈ പ്രിയങ്ക ഗാന്ധിയുടെ അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെയൊക്കെ ഒരു വിശ്വസ്തനാണ് എന്ന നിലയിൽ ഞാൻ എന്ത് പറഞ്ഞാലും ആളുകൾ കേൾക്കും, അല്ലെങ്കിൽ അതിനനുസരിച്ച് ആളുകൾ തിരിയും, അങ്ങനെ ബി ജെ പിയിൽ ഞാനൊരു വലിയ സ്വീകാര്യനായി തീരുമെന്നൊക്കെ ഇയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിക്കൂടെ?
അത് അയാളുടെ പ്രതീക്ഷയാണ്, അയാളുടെ പ്രതീക്ഷ മാത്രമാണ്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. അത് മാത്രമല്ല, ഇദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോഴാണല്ലോ ഇങ്ങനെ ഒരു ആച ആചാര്യ പ്രമോദ് കൃഷ്ണം എന്നൊരാളെ ഇന്ത്യക്കാരറിയുന്നത്.
അതെ,
അതിന് അതിൻ്റെ വില കൊടുത്താൽ മതി, അതിലപ്പുറമൊന്നുമില്ല അതിനകത്ത്.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയൊരു വിവാദം ഉണ്ടാക്കാനാണ് ഈ ആചാര്യ പ്രമോദ് കൃഷ്ണ ശ്രമിച്ചതെന്ന് ഉറപ്പാണ്.
തീർച്ചയായിട്ടും ശ്രമിച്ചത് അത് വിവാദം ഒരു ഒരു പരിധിവരെ വിവാദമാവുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ഗുണദോഷങ്ങൾ വളരെ സിമ്പിളാണ്, നമ്മൾ സംസാരിച്ചതുപോലെ ജനങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ,
അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇനിയും വലിയ ചർച്ചയായി മാറുമെന്നൊക്കെ ഉള്ളത് ഇനി രണ്ടും ഇനി മൂന്നും നാലും അഞ്ചും ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ സമയത്ത് നമുക്ക് അങ്ങനെ വലിയ വിഷയമാവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം.
ആ വീണ്ടും ചർച്ച ചെയ്യാം, വീണ്ടും ചർച്ച ചെയ്യാം. സന്തോഷം. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.